Hi, myself Stephy Justin, a second year psychology student. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നതും സംസാരിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് കപ്പിൾസിൻ്റെ ഇടയിൽ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത്. വളരെ ഈസി ആയിട്ട് 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അതിലാദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് വളരെ ഓപ്പണും ഹോണസ്റ്റും ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. വളരെ സത്യസന്ധമായിട്ടും ഓപ്പണായിട്ടും നമ്മുടെ പാർട്ട്ണറിനോട് നമ്മൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. എങ്ങനെയാണ് സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. മോസ്റ്റ്ലി നമ്മൾ കപ്പിൾസിൻ്റെ ഇടയിൽ നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, നിങ്ങളുടെ ഇമോഷൻ എങ്ങനെയാണ് പാർട്ട്ണറോട് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഒരു രീതി എന്ന് പറയുന്നത് എപ്പോഴും ഇവർ അവരെ ബ്ലെയിം ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സിറ്റുവേഷനിൽ ആസ് എ പാർട്ട്ണർ എനിക്ക് എൻ്റെ പാർട്ട്ണറിൻ്റെ രീതികൾ സങ്കടമായി, എനിക്കത് ഹേർട്ടായി. സോ അതെങ്ങനെയാണ് ഞാൻ അത് എക്സ്പ്രസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്? ആ സിറ്റുവേഷനിൽ I felt hurt, എനിക്കത് സങ്കടമായി കേട്ടോ എന്ന് പറയാം. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ മോസ്റ്റ്ലി കപ്പിൾസിൻ്റെ ഇടയിലുള്ള സംസാരം ഇങ്ങനെയാണ്: നിങ്ങൾ കാരണമാണ് എനിക്ക് സങ്കടമായത്, നിങ്ങൾ കാരണമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെയായത് എന്ന് പറയുന്ന ഒരു ബ്ലെയിമാണ്. അതല്ല ആക്ച്വലി നമ്മൾ സംസാരിക്കേണ്ടത്. എനിക്ക് എന്താണോ തോന്നിയത് അത് ഞാൻ പറയുക. അതാണ് വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ. ആൻഡ് സംസാരിക്കാൻ നേരത്ത് ഒരിക്കലും വളരെ പീക്ക് ഓഫ് ഇമോഷനിൽ നിൽക്കുമ്പോൾ, ഭയങ്കര ദേഷ്യം കയറി നിൽക്കുമ്പോൾ, ഭയങ്കര സങ്കടമുള്ള സമയത്ത് നിങ്ങൾ സംസാരിക്കാണ്ടിരിക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റിൽ ഡൗൺ ആയി കഴിയുമ്പോൾ സംസാരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആൻഡ് എന്തുണ്ടെങ്കിലും സംസാരിക്കുക. നിങ്ങളുടെ സൈലൻസ് എപ്പോഴും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആയിരിക്കില്ല. സംസാരിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ സംസാരിക്കുക തന്നെ വേണം. അത് കുറ്റം പറയാനാകരുത്, ഒരിക്കലും മറ്റൊരാളെ ഹേർട്ട് ചെയ്യാനാകരുത്. നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്തത് അത് വളരെ ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇത് റിലേഷൻഷിപ്പിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ആൻഡ് സംസാരിക്കുമ്പോൾ നിന്റെ വീട്ടുകാർ അങ്ങനെ ചെയ്തില്ലേ, നിന്റെ പാസ്റ്റ് ഇങ്ങനെ ആയിരുന്നില്ലേ, നീ അത് അങ്ങനെയല്ലേ അന്ന് ചെയ്തത് എന്ന് പറയുന്ന രീതിയിൽ സംസാരിക്കുന്നതിന് പകരം നമ്മളെപ്പോഴും എന്താണോ ആ പ്രസന്റിൽ നടക്കുന്നത് എന്ന കാര്യം സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. വളരെ സത്യസന്ധവും ഓപ്പൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനോടൊപ്പം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട്ണറിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ പാർട്ട്ണറിൻ്റെ ബൗണ്ടറീസിനെ റെസ്പെക്ട് ചെയ്യുക, അവരുടെ ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്യുക, അവരുടെ ഒപ്പീനിയൻസിനെ റെസ്പെക്ട് ചെയ്യുക. ഒരു പാർട്ട്ണർഷിപ്പിൽ ആയി എന്ന് വെച്ച് അവർ ആ വ്യക്തിയുടെ പേഴ്സണൽ സ്പേസ് അവിടെ ഇല്ലാണ്ടാകുന്നില്ല. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പേഴ്സണൽ സ്പേസ് ഉണ്ട്, ഒപ്പീനിയൻ ഉണ്ട്, ബൗണ്ടറീസ് ഉണ്ട്. അതെപ്പോഴും റെസ്പെക്ട് ചെയ്യുക. നിങ്ങൾ ഈ 1 + 1 11 എന്ന് പറയുന്ന ഒരു റേഷ്യോ അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ? 1 എന്ന് പറയുന്നത് ഒരു പാർട്ട്ണർ, 1 എന്ന് പറയുന്നത് മറ്റൊരു പാർട്ട്ണർ. ഇവർ രണ്ടുപേരും കൂടെ കൂടി ഒന്നിച്ച് 2 ആകുന്നതിന് പകരം 11 എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പോണന്റ് ആണ്. അതായത് ഞാനെന്ന വ്യക്തി അതേ രീതിയിൽ റിമൈൻഡ് ചെയ്യുന്നു, എൻ്റെ പേഴ്സണൽ ബൗണ്ടറീസ് അവിടെ എനിക്ക് നിലനിൽക്കുന്നുണ്ട്, എൻ്റെ ഇഷ്ടങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഷ്ടത്തോടെ റിലേഷൻഷിപ്പിലാകുന്നതിന് പകരം നിങ്ങളെന്ന വ്യക്തിയെ നിലനിർത്തിക്കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നമ്മൾ എപ്പോഴും ബിൽഡ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റെസ്പെക്ട് your partner എന്നുള്ളത്. നമ്മളൊരു റിലേഷൻഷിപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനെ റെസ്പെക്ട് ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്, ഇമോഷണലി അവൈലബിൾ ആയിരിക്കുക. ഈ വലിയ വലിയ ഗിഫ്റ്റ് ഒന്നും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന് കൊടുക്കേണ്ട ആവശ്യം വരില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ലവ് ലാംഗ്വേജസ് ഉണ്ടല്ലേ. ചിലർക്കതൊരു ഫിസിക്കലി കൂടെ ഉണ്ടായിരിക്കണം, ആ പാർട്ട്ണർ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം ചില സിറ്റുവേഷനിൽ എന്നുള്ളൊരു ആഗ്രഹമായിരിക്കാം. ചിലർക്ക് ആക്ട് ഓഫ് സർവീസ്, വീട്ടിലെ കുറേ കാര്യങ്ങളിൽ ഒപ്പം ഉണ്ടായിരിക്കുക, രണ്ടുപേരും ഒരുമിച്ച് അതിലൊക്കെ ചെയ്യുക എന്നതായിരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കൈൻഡ് ഓഫ് ലവ് ലാംഗ്വേജ് ഉണ്ട്. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ലവ് ലാംഗ്വേജ് എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറാനായിട്ട് ശ്രമിക്കുക. വീട്ടിൽ രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ ബെഡ് ഷെയർ ചെയ്യുന്നത് അല്ലേ? ആ വ്യക്തികൾ ഒരേപോലെ കുക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല, ഒരേപോലെ ആ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ തെറ്റില്ല. ഒരേ രീതിയിൽ ബാലൻസും ഒരു ഇക്വിറ്റിയാണ് അവിടെ വേണ്ടത്. അല്ലാതെ എനിക്കാണ് ഇവിടെ ഏറ്റവും വലിയ അധികാരമുള്ളത്, നീ എൻ്റെ താഴെയാണ് അല്ലെങ്കിൽ അവൻ എൻ്റെ താഴെയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് പകരം രണ്ടുപേരും ഒരേപോലെ തുല്യരാണ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് ഡെവലപ്പ് ആകാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എപ്പോഴും ഒരുമിച്ച്, ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇമോഷൻസ് വളരെ കൂടുതലായിരിക്കും. ഇമോഷൻസ് കൂടുന്ന സമയത്ത് നമുക്ക് ആ വ്യക്തിയോട് ഒപ്പം ഉണ്ടാക്കാൻ പറ്റണം. ഒന്ന് കെട്ടിപ്പിടിക്കാനും ഒന്ന് ഉമ്മ വെക്കാനും ഒന്നും നമ്മൾ മടിച്ചു നിൽക്കരുത് നമ്മുടെ പാർട്ട്ണറിനെ. റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ ഹാപ്പിനെസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താണ് അവിടെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺവെർസേഷൻസ് മാത്രമേ നടക്കത്തുള്ളൂ എന്നത് റിയാലിറ്റി അല്ല. അവിടെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും, അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ടാകും. പക്ഷേ at the end of the day ഇതൊക്കെ പരിഹരിച്ചിട്ടേ നിങ്ങൾ അടുത്തൊരു ഡേയിലേക്ക് മുന്നോട്ട് പോകാറുള്ളൂ, അല്ലെങ്കിൽ പോകാൻ പാടുള്ളൂ. അല്ലാണ്ട് ഇന്നത്തെ പ്രശ്നം നാളെയും കൂടെ ക്യാരി ചെയ്ത് അത് പിന്നീട് പിന്നീട് ഒരു 10 വർഷം കഴിയുമ്പോഴായിരിക്കും ആ പ്രശ്നത്തെ പറ്റി പിന്നീട് സംസാരിക്കാൻ തുടങ്ങുക. അത് വലിയൊരു ഇഷ്യൂയിലേക്ക് പോകുന്നതിന് പകരം അന്നെന്നുള്ള കാര്യങ്ങൾ അന്നന്ന് സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആ കാര്യം സംസാരിച്ച് തീർത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ബെഡിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഉറങ്ങാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എത്തിക്കുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടായിരിക്കും. ആൻഡ് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസും കോൺവെർസേഷൻസും ഒഴിവാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ഹാപ്പിനെസ് മാത്രമല്ല, ഇതിൽ സ്ട്രഗിൾ ഉണ്ട്, പെയിൻ ഉണ്ട്. അതിൽ ഒരുമിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും സേഫും കംഫർട്ടും ആയിരിക്കണം. അല്ലാതെ നമ്മുടെ പാർട്ട്ണറിനെ പറ്റിയിട്ട് ഓർക്കുമ്പോൾ നമുക്ക് പേടിയും ആങ്സൈറ്റിയും അല്ല വരേണ്ടത്. ഒരു സേഫ് ആയിട്ടുള്ള ഒരു സ്പേസ് ആയിരിക്കണം ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. Hope this finds very helpful for you and subscribe to the channel.